ബസ് കയറാം, അത് കഴിഞ്ഞിട്ട് മാറാം. എന്തോ മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ശുഭാഷ്, ദേ വരുന്നു ബസ് അങ്ങ് ദൂരേന്ന്. ഓടിക്കിട്ടുമെന്ന് നോക്കട്ടെ. മാങ്ങാത്തൊലി. നിക്കാശാനെ നിക്കാശാനെ, വാ, ബസ് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ പെടും. ഓ, ചിക്ക് ചിക്ക് ചിക്ക്. നല്ലവനായ ഡ്രൈവർ കിട്ടി. അപ്പോൾ കിട്ടി, കയറി, സന്തോഷം. ഇങ്ങനെയാണ് നമ്മൾ ഓടി ബസ് പിടിക്കുക. നല്ലവനായ ഡ്രൈവർ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നമുക്ക് ഇവിടെ ഇരിക്കാം. അയ്യോ, ഈ തണുപ്പത്ത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ശ്വാസം കിട്ടില്ല. മനസ്സിൽ വെച്ചോട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇരിക്കുക, സമാധാനത്തിൽ പയ്യെ ശ്വാസം എടുത്ത് കയറ്റി വിടാൻ നോക്കും. പെട്ടെന്ന് വലിയ ശ്വാസം എടുത്ത് കഴിഞ്ഞാൽ നെഞ്ചിനൊക്കെ ഒരു പ്രത്യേക സുഖം കിട്ടുന്നതായിരിക്കും.